Hello guys, welcome back to my channel. കുഞ്ഞു സ്ട്രോങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സംഭവം കാണുമ്പോൾ എന്താണെന്ന് മനസ്സിലായി കാണും. കിഴങ്ങ് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ സവാളയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും അരിഞ്ഞു വെച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് ഇതുപോലെ കൈകൊണ്ട് തിരുമ്മി കൊടുക്കാം. ഇങ്ങനെ നല്ലതുപോലെ കൈകൊണ്ട് തിരുമ്മി കൊടുക്കണം. അതിനുശേഷം നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ ചട്ടി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കടുക് ഇട്ട് കൊടുക്കുന്നു. കടുക് നന്നായി പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മളിവിടെ ഓൾറെഡി കഴുകി അരിഞ്ഞു വച്ചിരിക്കുന്ന കിഴങ്ങും സവാളയും ചേർത്ത് കൊടുക്കാം. അതും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇളക്കി കൊടുത്താൽ മതി. അടിയിലൊന്നും ആ സമയത്ത് നമ്മുടെ കിഴങ്ങും സവാളയും പിടിക്കില്ല കേട്ടോ. അപ്പോൾ ഒരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഇതുപോലെ ഇളക്കി കൊടുക്കണം. ശരിക്ക് ഇളക്കി കൊടുക്കുക. പിന്നീട് നമുക്ക് വീണ്ടും ഒരു 2 സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതെല്ലാം ചെയ്യേണ്ടത് ഹൈ ഫ്ലെയിമിലിട്ടുകൊണ്ടാണ്, അല്ലാണ്ട് സിമ്മിലിട്ടുകൊണ്ട് ചെയ്യരുത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അടി പിടിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ നല്ലതുപോലെ ആ ഒരു എണ്ണയിൽ കിടന്ന ഈ കിഴങ്ങും സവാളയും ഇതുപോലെ വരട്ടി എടുക്കുന്നത് പോലെ ആകാൻ നേരത്ത് നമ്മുടെ ഈ ഒരു കറിക്ക് നല്ല ടേസ്റ്റായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ എണ്ണയിലിട്ട് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ എണ്ണയിൽ ഇതുപോലെ ഇട്ട് നന്നായിട്ട് ശരിക്കും ഇതൊന്ന് വരട്ടിയെടുക്കണം. ഈ വരട്ടിയെടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഇതുപോലെ ഇളക്കി കൊടുക്കണം. അടി പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും വിട്ടു പോകണ്ട. പിന്നെ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസെല്ലാം അപ്പം കിട്ടുന്നതായിരിക്കും. പിന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് അപ്പപ്പോൾ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ പുതിയ വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതെല്ലാം നിങ്ങളുടെ ആവശ്യത്തിനുള്ള അളവെടുക്കുക. അതാണ് ഞാനിവിടെ അളവ് പറയാത്തത്. അപ്പോൾ എൻ്റെ ആവശ്യത്തിനുള്ളൊരു അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. അടിയിൽ ഈ മസാല പിടിക്കരുത്. ഇനിയാണ് കത്തിപ്പോകാൻ കൂടുതൽ ചാൻസ് ഉള്ളത്. അങ്ങനെ കത്തിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ മല്ലിപ്പൊടി കുറച്ച് കുറവാണെന്ന് തോന്നിയപ്പോൾ നമ്മളൊരു ശകലം കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുക.
ഇതുപോലെ മസാല ഇട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തില്ലെങ്കിൽ ഓൾറെഡി ഞാൻ പറഞ്ഞതുപോലെ കത്ത് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. പിന്നെ നമ്മളിവിടെ തിളപ്പിച്ച വെള്ളമൊന്നുമല്ല, ഇത് കുറച്ച് നേരം കൂടി ഇതുപോലെ എണ്ണയിലിട്ട് വരട്ടി ആ മസാല ഉൾപ്പെടെ ചേർത്തതിന് ശേഷം ഇളക്കി കൊടുത്തതിന് ശേഷം വേണം നമുക്ക് അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാൻ. ഓൾറെഡി നമ്മൾ കിഴങ്ങും സവാളയും ആ മഞ്ഞപ്പൊടി തിരുമ്മിയ പാത്രത്തിൽ തന്നെയാണ് വെള്ളം എടുത്തിരിക്കുന്നത്. ആവശ്യത്തിനുള്ള വെള്ളം ഇതുപോലെ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ട് ഈ ഒരു മസാലയിലിട്ട് തിളപ്പിച്ച് കിട്ടണം. ഈ തിളച്ച് കിട്ടുന്ന ടൈമിൽ നമുക്ക് ഓൾറെഡി ഉപ്പുണ്ടോയെന്ന് നോക്കാം. അപ്പോൾ തിളച്ച് അതിൻ്റെ വെള്ളം പറ്റിയിട്ടുണ്ട്. ആ ഒരു ടൈമിൽ നമ്മൾ കുറച്ച് തേങ്ങ പിന്നെ കറിവേപ്പില ഇത് രണ്ടും കൂടി വറുത്തെടുക്കണം. എണ്ണയിലിട്ട് വറുത്തെടുത്തതിന് ശേഷം നമുക്കത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ട് നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി എടുക്കാം. അതുകൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴാണ് നമ്മുടെ കറിയുടെ ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് എത്തുന്നത്. ഈ ഒരു ടൈമിൽ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പുണ്ടോയെന്നെല്ലാം നമ്മൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക. ഉപ്പില്ലെങ്കിൽ അത് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കറിക്കെല്ലാം ഉണ്ട്. അപ്പോൾ ഈ ഒരു കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല കഴിക്കാൻ പറ്റുന്നത്, നമുക്ക് പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ് ഇത്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കിഴങ്ങ് കറിയാണ് ഇവിടെ റെഡി ആയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല, ഇതുപോലെ ഉണ്ടാക്കാറില്ലാത്ത ആളുകളാണെങ്കിൽ ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്താൽ മാത്രം പോരാ, ഫീഡ്ബാക്ക് കൂടി അറിയിക്കാൻ ആരും വിട്ടു പോകരുത്. അപ്പോൾ ഇതുപോലത്തെ നല്ല കൊച്ച് വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി കൂട്ടുകാരുണ്ട്. ഇവർക്കെല്ലാവർക്കും thank you for watching.